ജീവിതത്തിനും മരണത്തിനും ഇടയിൽ ഒരു സ്ഥലമുണ്ട്, നടുക്കടൽ. ആ നടുക്കടൽ ആഴത്തേക്കാൾ ഭയങ്കരമാണ് ഒരു കാറ്റ്. ആന്റണി പെപ്പ അഗൈൻ. സോഫിയ പോളിന്റെ മൂന്നാമത് ഹിറ്റ് ചിത്രം ആയിരിക്കും, മൂന്നാമതല്ല നാലാമത്. ബാംഗ്ലൂർ ഡേയ്സ്, മിന്നൽ മുരളി, RDXന് ശേഷം ആന്റണി പെപ്പ പെപ്പെ. RDX പടം കണ്ട് നമുക്കറിയാം, കിൻഡിലിടി. അതാണ് antonyvarghesepepe. Peppa എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആളൊരു ആക്ഷൻ ഹീറോ തന്നെയാണ്. ഇപ്പോൾ എല്ലാ മലയാളി അംഗീകരിച്ചൊരു നടനും കൂടിയാണ്. ആളെ കാണാൻ ആഗ്രഹിക്കുന്ന നമ്മളെങ്ങനെയാണ്, അതങ്ങനെയാണ്. അപ്പോൾ സോഫിയ പോളിന്റെ അടുത്ത പ്രൊഡക്ഷൻ പടമാണ് കൊണ്ടൽ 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 കൊണ്ടൽ. ഓക്കെ, രാജ് ബി ഷെട്ടി അഭിനയിക്കുന്നുണ്ട്. ഏറ്റവും വലിയ സന്തോഷം. അബിത്താണ് ഈ പടത്തിന്റെ സംവിധായകനായിട്ട് വരുന്നത്. അപ്പോൾ പടം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓണത്തിനാണ് ഉണ്ടാവുക. ഓണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫിയ പോളിനൊരു വികാരമാണ്. കാരണം കഴിഞ്ഞ വർഷം ഓണത്തിനാണ് RDX അടിച്ചു കൊണ്ടുപോയത്. ടോപ്പ് കളക്ഷനായിട്ട് RDX ഏകദേശം നല്ല രീതിയിൽ കളക്ട് ചെയ്തു. ഏകദേശം ഒരു 100 കോടി രൂപയുടെ അടുത്ത് വന്നൊരു പടമാണ്. 80 കോടിയുടെ അടുത്താന്ന് തോന്നുന്നു കളക്ട് ചെയ്തൊരു പടമാണ്. തിയേറ്ററിൽ ശരിക്കും ഒരു ആഘോഷമാക്കിയ പടം തന്നെയാണ്. കാരണം ഇങ്ങനെ ഫൈറ്റ് പടങ്ങൾ വന്നിട്ട് അത് ശരിക്കും ഒരു ഇൻഡസ്ട്രിയിൽ ഒരു വെക്കേഷൻ സമയത്ത് കൊണ്ടുപോകുന്നത് നമ്മൾ ഒരുപാട് പടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സൂപ്പർ സ്റ്റാറുകൾ ആരുമില്ലാതെ വന്നിട്ട് അത് ഗംഭീരമായിട്ട് വിൻ ചെയ്തൊരു പടം തന്നെയാണ് RDX. ഞാനൊക്കെ കാണുന്ന സമയത്തൊക്കെ ഡിഫറെൻറ്റ് ആളുകളൊക്കെ ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ഉണ്ടല്ലോ. പിന്നെ പടം കണ്ട് കണ്ട് കയറി കത്തിക്കൊളുത്തി കഴിഞ്ഞ് ആ രീതിയിൽ എല്ലാവരും ആഘോഷിച്ചൊരു പടം തന്നെയാണ്. അപ്പോൾ പടം എന്ന് വെച്ചൊരു കടലിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പടം വരുന്നത്. ഈ പടത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ചെറിയ ഒരു മിനിറ്റ് വീഡിയോ ആയിട്ടാണ് അവർ ഇറക്കിയത്. വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഗംഭീര വീഡിയോ തന്നെയായിരുന്നു. ആളിങ്ങനെ നിൽക്കുന്ന കൊണ്ടെന്ന് പറഞ്ഞ എഴുതി കാണിക്കുന്നത്. അപ്പോൾ ആ പടത്തിൽ വീഡിയോയിൽ പറയുന്നൊരു ഭാഗമുണ്ട്, വടക്കുന്ന് തെക്കുന്ന് വടക്ക് നിന്ന് തെക്കോട്ട് വീശുന്ന കാറ്റ് കാച്ച്മാൻ കാറ്റ്, തെക്കുന്ന് വടക്കുന്ന് വീശുന്ന കാറ്റ് വാടൻ കാറ്റ്, കിഴക്കുന്ന് പടിഞ്ഞാറന്ന് വീശുന്ന കാറ്റ് കോടൻ കാറ്റ്. കാറ്റ് തിരിച്ചടിക്കുമ്പോൾ അധികം വൈകാതെ കരയിൽ നിന്ന് കടലിലേക്ക് നാലാമതൊരു കാറ്റ് വരും, കൊണ്ടൽ കാറ്റ്. അങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ ആന്റണി പെപ്പ ഇങ്ങനെ ഒരു സാധനം കാണിക്കുന്നത്, പഞ്ചാണ് കാണിക്കുന്നത്. അപ്പോൾ പടം എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്ന് ഞാൻ ഇപ്പം തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. RDX ഇറങ്ങുന്ന സമയത്ത് ഞാനൊരു അതിന്റെ ട്രെയിലർ കണ്ട സമയത്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് പടം ഹിറ്റ് തന്നെയാണെന്ന് ഞാൻ എഴുതി വെച്ചു. ഓണം പ്രാവശ്യം RDX എടുക്കും എന്നുള്ള രീതിയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞിരുന്നത്. ഈ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ രാജ് ബി ഷെട്ടിയും കൂടി വരുന്ന സമയത്ത് സോഫിയ പോൾ ഒരു 100 കോടി പ്ലാൻ ചെയ്തിട്ടുണ്ടാവില്ലേ, നോക്കാം. എന്തായാലും പടത്തിന് അങ്ങ് വളരെ പ്രതീക്ഷകളാണ്. ഫസ്റ്റ് മറ്റ് കാസ്റ്റിംഗ് കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ഒന്നും കിട്ടിയിട്ടില്ല. എന്തായാലും അജിത് അബിത്ത് എന്നാണ് സംവിധായകന്റെ പേര്, കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. അബിത്ത് ഞാൻ വായിച്ചെന്ന് തോന്നുന്നു. ഈ സംവിധായകൻ വരുന്ന സമയത്ത് സോഫിയ പോൾ അവിടെ ഇങ്ങനത്തെ ഒരു ഇത്രയും വലിയൊരു ക്രൂവിനെ കൊണ്ടുവരുന്ന സമയത്ത് സംഭവം ഇറുക്ക് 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 ഇറുക്ക്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്തന്നെ പടം ഓണം എന്ന് പറഞ്ഞെത്തി. അപ്പോൾ ഓണത്തിന് ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്. അപ്പം അതിലൊരു എല്ലാവിധ സാധ്യതകളും കാണുന്നൊരു പടം കൂടിയാണ്.
കടലിന്റെ പശ്ചാത്തലത്തിൽ ഇരിക്കുന്ന ഒരു പടമാണ്. രാജ് ഷെട്ടിക്ക് നല്ലൊരു ക്യാരക്ടറുണ്ട്. രാജ് ഷെട്ടിക്ക് പെർഫോം ചെയ്യാനുള്ളൊരു ക്യാരക്ടർ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടർബോലെ കണ്ടതാണ്. പക്ഷെ ടർബോയിൽ ആൾ പെർഫോം ചെയ്തിട്ടില്ല കേട്ടോ. ആളുടെ പല പടങ്ങൾ കാണാനുണ്ട്. പല പടങ്ങൾ കണ്ടാലറിയാം ആളുടെ പെർഫോമൻസ് എന്താണ്. അപ്പോൾ പെർഫോം ചെയ്യാൻ പറ്റിയ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള സാധനം കിട്ടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കടലിന്റെ പശ്ചാത്തലത്തിലൊക്കെ പടം പറയുമ്പോൾ ഒരുപാട് ആളുകളുടെ കഥകൾ കണക്ട് ആവും. ഒരുപാട് ഇമോഷൻസും ഹാപ്പിനെസ്സും ഫൈറ്റും എല്ലാം കൂടി ചേരുമ്പോൾ ആൾക്ക് ആ ക്യാരക്ടറിന് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സെറ്റ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഓണെത്തി, അപ്പോൾ വെയിറ്റ് ചെയ്യാം. All the best Peppa, Raj P Shetty, Sophia Paul, Abith, all crew. മറ്റു ഡീറ്റെയിൽ ഒക്കെ ആയിട്ട് നമുക്ക് ഒരു ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്യാം. ഇപ്പോൾ ടീസർ കണ്ടിട്ട് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ പോസ്റ്റർ കണ്ടിട്ട്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇറക്കിയത്, ടീസറല്ല. അപ്പോൾ ഇപ്പോഴാണ് വീഡിയോ ചെയ്തൊരു സമയം കിട്ടിയത്. നമ്മൾ ഇന്ത്യ ജയിച്ച ഹാങ് ഓവർ ഇട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.